അപ്പൊ സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കി, ഞാൻ ചോദിക്കുന്നത് അമ്പത്തിരണ്ട് വർഷമായില്ലേ, അൻപത്തിരണ്ട് വർഷമായി ഒരു നിയമം കാലോചിതമായി പരിഷ്കരിക്കുന്നില്ല എന്ന് പറയുന്നത് എത്രമാത്രം ജനാധിപത്യ വിരുദ്ധമാണ്. ആ ജനാധിപത്യ വിരുദ്ധമായ ഒരു നിയമത്തെ വന്യജീവികൾ സംരക്ഷിക്കണം, വന്യജീവി നാടിന്റെ സമ്പത്താണ്, വനം നിൽക്കണം, വന്യജീവി നിൽക്കണം, നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രാധാന്യമുള്ള, അതിനൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല, വയനാട്ടുകാർ നിഷേധിക്കുന്നില്ല. പക്ഷേ അതോടൊപ്പം മനുഷ്യരെ സംരക്ഷിക്കണം. എന്നാൽ എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഊന്നൽ പൂർണ്ണമായും വന്യജീവികളുടെ സംരക്ഷണമാണ്, അതങ്ങനെയാണ് വേണ്ടത്. പക്ഷേ ഈ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഇത് ലഘൂകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക്, ഇത് പരിഹാരം കാണാൻ കഴിയുന്ന രൂപത്തിലേക്ക് സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക്, കൂടുതൽ അധികാരങ്ങൾ കൈ കൈമാറാൻ പറ്റുന്ന രൂപത്തിലേക്ക് രാജ്യത്തെ ഈ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണം. അതാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് കേവലം കേരളത്തിലെ സർക്കാരിന്റെ മാത്രം ആവശ്യമല്ല, കേരളത്തിലെ നിരവധി കർഷക സംഘടനകൾ ഈ ആവശ്യം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അത്തരമൊരു നിയമ നിർമ്മാണത്തിന്, അത്തരമൊരു ഭേദഗതിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് ചിന്തിക്കുന്നത്?
ഓക്കെ, നിയമ ഭേദഗതി വരെ മനുഷ്യരെ കടുവ തിന്നോട്ടെ എന്ന് നമുക്ക് വരുത്താൻ കഴിയില്ല. ഒരു ഒറ്റ കാര്യം ചോദിക്കട്ടെ ശ്രീ സുരേഷ്, ഇപ്പോൾ ഞാൻ ഈ ചൂണ്ടിക്കാട്ടിയ വൈൽഡ് ലൈഫ് ഈ നാഷണൽ tiger കൺസർവേഷൻ അതോറിറ്റി രണ്ടായിരത്തി ഏഴിൽ പുറപ്പെടുവിച്ചൊരു ഗൈഡ് ലൈൻ ഉണ്ട്. അവർ ആ ഗൈഡ് ലൈൻ എല്ലാ ഒരു നിശ്ചിത ഇടവേളയിൽ പുതുക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഏഴിൽ തന്നെ അവർ നിർദ്ദേശിക്കുന്ന ഒരു കാര്യം, ഒന്ന്, ഈ tiger റിസർവായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏരിയകളുടെ ഒരു ബഫർ സോൺ ഉണ്ടാകണം. ബഫർ സോൺ വയനാട്ടുകാർക്ക് എത്രമാത്രം സ്വീകാര്യമാവുമെന്ന് നമുക്കറിയില്ല. മറ്റൊന്ന്, ഈ നരഭോജി കടുവകളുടെ സാന്നിധ്യം, നരഭോജിയല്ല ഏതെങ്കിലും കടുവകളുടെ സാന്നിധ്യം ജനവാസ മേഖലയിൽ കണ്ടെത്തിയാൽ, നമുക്കറിയാം കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അവിടെ കടുവകളുണ്ട്, സാന്നിധ്യമുണ്ടെങ്കിൽ കൃത്യമായ നിരീക്ഷണവും ട്രാക്കിങ്ങും വേണം, അതിന് ഉപകരണങ്ങൾ ഉപയോഗിക്കണം എന്ന് രണ്ടായിരത്തി ഏഴിൽ തന്നെ സാങ്കേതികവിദ്യ ഇത്ര ഇത്ര പുരോഗമിക്കാത്ത കാലത്ത് തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ട്രാക്ക് ചെയ്യണം, ഇത് മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് വരുന്നുണ്ടോ എന്ന്. അങ്ങനെ ഒരു ട്രാക്കിംഗ് അവിടെ നടക്കുന്നുണ്ടോ?
ഉണ്ട്. അത് സംബന്ധിച്ചുള്ള ക്യാമറകൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അത് സംബന്ധിച്ചുള്ള ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള പട്രോളിംഗ് ഉണ്ട്. കടുവകളെ നിരീക്ഷിച്ച കഴിഞ്ഞ ദിവസം തന്നെ പുൽപ്പള്ളിയിൽ കടുവയെ പിടികൂടിയല്ലോ. അപ്പൊ ട്രാക്കിങ്ങും കടുവയുടെ ഗതിവിഗതികളൊക്കെ തന്നെ നിരീക്ഷിക്കാനുള്ള സംസ്ഥാനത്തിന്റെ പരിധിക്കകത്തുനിന്നുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് കേരള ഗവൺമെന്റ്. പക്ഷെ ഞാൻ പറയുന്നത് ഇത് കേവലം കേരളത്തിന്റെ വയനാട്ടിന്റെ പ്രശ്നമല്ലാന്ന്, രാജ്യത്തിന്റെ പ്രശ്നമാണ്. വയനാട്ടിലെ വനം സംരക്ഷിക്കപ്പെടുന്നത് വയനാട്ടുകാർക്ക് വേണ്ടി മാത്രമാണോ? പശ്ചിമ മല പശ്ചിമഘട്ട മലനിരകളിലെ ജൈവ സമ്പത്തും ജൈവവൈവിധ്യമുള്ള എല്ലാമുള്ള വളരെ പ്രധാനപ്പെട്ട ലോക ആവാസ വ്യവസ്ഥയ്ക്കും ലോക പരിസ്ഥിതിക്കും തന്നെ വലിയ പ്രാധാന്യം നൽകുന്ന പശ്ചിമഘട്ട മലനിരകളിൽ ഉൾപ്പെട്ടതാണ് wayanad. അപ്പൊ സ്വാഭാവികമായും ഈ വനത്തിന്റെ സംരക്ഷണവും വന്യജീവി സംരക്ഷണവും ഇന്ത്യ ആകെ ഏറ്റെടുക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണ് കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതി, ഒരു പാക്കേജ് കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ അതിനു മുകളിൽ പ്രതികരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ഫെഡറൽ വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യത്ത് സംസ്ഥാ വന നിയമം എന്ന് പറയുന്നത് എഴുപത്തിരണ്ടിലെ വനനിയമം കേന്ദ്രത്തിന്റെയാണ്, വനം കൺകറന്റ് ഉള്ളതാണ്. അങ്ങനെ കൺകറന്റ് ഉള്ളപ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ തന്നെ അധികാരങ്ങൾ പരിഗണിക്കാതെയാണ് ഇത്തരം കേന്ദ്ര നിയമം നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ആ കേരളത്തിന്, കേരളം മാത്രമല്ല, ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പ്രശ്നം ഉയർന്നു വരികയാണ്. അപ്പം എല്ലാ സംസ്ഥാനങ്ങളുടെയും സവിശേഷതക്കനുസരിച്ച് ആ സംസ്ഥാനത്തെ വനത്തിന്റെ പ്രത്യേകതകളനുസരിച്ച് ഓരോ സംസ്ഥാനത്തെയും വന്യജീവി സംരക്ഷണവും മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ പ്രശ്നവും വനത്തിന്റെ സംരക്ഷണവും വനത്തിന്റെ പരിപാലനവും അതോടൊപ്പം മനുഷ്യരുടെ പരിപാലനം ഉൾപ്പെടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് സമഗ്രമായ നിയമനിർമ്മാണത്തിന് സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകത്തക്ക വിധത്തിൽ എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്താലേ ഈ പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ പരിഹാരം കാണാൻ വേണ്ടി കഴിയുള്ളൂ.
ശരി ശരി സുരേഷ്.
അതോടൊപ്പം.